പൃഥ്വിരാജിൻ്റെ നിലപാടുകൾ നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ, നല്ലോണം കേൾക്കണം.
അത്തരം ഒരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ,
പവർ അതോറിറ്റിയുടെ കയ്യിൽ നിന്ന് ഇടപെടലുകൾ. ഓക്കെ, പവർ അതോറിറ്റി വാക്കോർത്ത് വെച്ചോളണം.
അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല.
അവരാൽ പൃഥ്വിരാജ് ബാധിക്കപ്പെട്ടിട്ടില്ല പവർ അതോറിറ്റിയുടെ കയ്യിൽ നിന്ന്. ഓക്കെ, ബാക്കിയേക്കാം.
ഈ റിപ്പോർട്ടിലടക്കം പറയുന്ന ഈ സിനിമ വിലക്കുണ്ടല്ലോ, വിലക്ക് ഏർപ്പെടുത്തുന്നുണ്ട് എന്ന രീതി പറയുന്നുണ്ട്. പാർവതി തിരുവോത്തിന്റെ ഉദാഹരണമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണെന്നാണ് പൃഥ്വിരാജിന്റെ ഒരു അഭിപ്രായം. അത് മാത്രമല്ല, തുടക്കകാലത്ത് ചില പ്രോജക്റ്റുകൾ തടസ്സപ്പെട്ടിട്ടുണ്ടെന്നുള്ള രീതിയിലൊരു പ്രസ്താവന വന്നിട്ടുണ്ടെന്നാണ് എന്റെ ഒരു ഓർമ്മ.
അതെ, പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പിലുള്ള ഉദാഹരണം ഞാനല്ലേ? ശരിയാണ്. ഒരിക്കലൊരു നിലപാടെടുത്തതിന്റെ പേരിൽ, ഇതെന്താണെന്നറിയോ, നമ്മൾ ഈ നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ്. ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ്. നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന, എക്സസൈസ് ചെയ്യാൻ എല്ലാ അവകാശമുള്ള പേഴ്സണൽ റൈറ്റ് ആണ്. പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പൊസിഷൻസിലിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ്.
ഇപ്പം എന്താണ് പറഞ്ഞത് അണ്ണൻ? അതായത് എവനെ ബഹിഷ്കരിച്ചിട്ടുണ്ട്. എവൻ പാർവതിക്ക് മുന്നേ ഉള്ള ഉദാഹരണം എവനല്ലേ? അതായത് പവറുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് ബഹിഷ്കരണം വരുമ്പോൾ അത് നിരോധനമായിട്ടാണ് ബാധിക്കുന്നത്, അല്ലേ? എന്ത് നിലപാടാണുള്ളത് അപ്പോഴേ? ഇത് കേട്ടോണ്ടിരിക്കുന്ന വാഴകൾ ഒരു മണ്ണാങ്കട്ട അറിയാത്തതുകൊണ്ടാണ് കൈയടിക്കുന്നത്.